പഞ്ചവാദ്യ കലയെ ഇന്നു കാണുന്ന രീതിയിൽ ചിട്ടപ്പെടുത്തിയ വാദ്യകുലപതി വെങ്കിച്ചൻ സ്വാമിയുടെ നാമധേയത്തിലുള്ള തിരുവില്വാമലയിലെ വെങ്കിച്ചൻ സ്മാരക പഠന കേന്ദ്രത്തിലെ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും സെപ്റ്റംബർ 28 വില്വാദ്രിനാഥ ക്ഷേത്ര അന്നദാന മണ്ഡപത്തിൽ വെച്ച് അരങ്ങേറും. പഠന കേന്ദ്രത്തിൽ മായന്നൂർ രാജു, തൃക്കരിയൂർ അതുൽ എന്നിവരുടെ കീഴിൽ ചെണ്ട അഭ്യസിച്ച സാരംഗ് സുഭാഷ്, അദ്വൈത് ബി, സായ് കൗശിക്, സിദ്ധാർത്ഥ്, ശ്രാവൺ പി, ശബരീഷ് പി, അഭിനന്ദ് എന്നിവരുടെ തായമ്പക അരങ്ങേറ്റം കാലത്ത് 7 മണിക്ക് പറക്കോട്ടുകാവിലും നടക്കും.
സെപ്റ്റംബർ മാസം 28-ാം തീയതി ഞായറാഴ്ച നടക്കുന്ന വെങ്കിച്ചസ്വാമി സ്മാരക പഠനകേന്ദ്രത്തിന്റെ പുരസ്കാര സമർപ്പണത്തിനോടനുബന്ധിച്ച് അന്ന് രാവിലെ 7:30-ന് വെങ്കിച്ചസ്വാമി സ്മാരക പഠനകേന്ദ്രത്തിൽ ശ്രീ മായന്നൂർ രാജുവിന്റെ ശിക്ഷണത്തിൽ ചെണ്ട അഭ്യസിച്ച വിദ്യാർത്ഥികളുടെ തായമ്പക അരങ്ങേറ്റം പറക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ വെച്ച്, 8 മണിക്ക് വെങ്കിച്ചസ്വാമി സ്മാരക പഠനകേന്ദ്രത്തിലെ മഞ്ജു രജനീഷിന്റെ കീഴിൽ അഭ്യസിച്ച വിദ്യാർത്ഥികളുടെ നൃത്ത അരങ്ങേറ്റം ശ്രീ ക്ഷേത്രത്തിലും, 8:30-ന് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ വെങ്കിച്ചസ്വാമി സ്മാരക പഠനകേന്ദ്രത്തിലെ തിരുവില്വാമല ശ്രീരാം അവരുടെ കീഴിൽ തിമില അഭ്യസിച്ച വിദ്യാർത്ഥികളുടെ പഞ്ച അരങ്ങേറ്റവും നടക്കുന്നു.
തിരുവില്വാമല സുന്ദരൻ, തിരുവില്വാമല ശ്രീറാം എന്നിവരുടെ കീഴിൽ തിമില അഭ്യസിച്ച സുജിത് ഉണ്ണികൃഷ്ണൻ, അഭിനവ്, ശിവദാസ്, മഹേശ്വർ എച്ച് വാര്യർ, റോഷൻ സുനീഷ് എന്നിവരുടെ പഞ്ചവാദ്യ അരങ്ങേറ്റം കാലത്ത് 9 മണിക്കും വെങ്കിച്ചൻ സ്വാമി സ്മാരക പഠന കേന്ദ്രത്തിലെ വിദ്യാർത്ഥിനിയായ ലക്ഷണ രാജരാജന്റെ മോഹിനിയാട്ട അരങ്ങേറ്റം രാവിലെ 8-നും തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നടക്കും. രാവിലെ 10:30-ന് നടക്കുന്ന പുരസ്കാര സദസ്സിന്റെ ഉദ്ഘാടനം പത്മശ്രീ ശിവൻ നമ്പൂതിരി നിർവഹിക്കും.
സെപ്റ്റംബർ 28-ാം തീയതി കാലത്ത് 10 മണിക്ക് തുടങ്ങുന്ന പുരസ്കാര സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത് കൂടിയാട്ടം കലയിലെ പത്മശ്രീ നേടിയ ശ്രീ കലാമണ്ഡലം ശിവൻ നമ്പൂതിരിയാണ്. ആ സദസ്സിൽ തന്നെ കലാനിരൂപകനായ ശ്രീ കാലടി കൃഷ്ണയ്യർ, അതുപോലെ തന്നെ പഞ്ചവാദ്യത്തിലെ കലാസ്നേഹിയായ ഡോക്ടർ സതീഷ് പരമേശ്വരൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ പത്മജ ഉൾപ്പെടെയുള്ള സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്.
വെങ്കിച്ചൻ സ്വാമി സ്മാരക പഠനകേന്ദ്രം പ്രസിഡന്റ് കെ ജയപ്രകാശ് കുമാർ അധ്യക്ഷനായിരിക്കും. ഡോക്ടർ സതീഷ് പരമേശ്വരൻ, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ എന്നിവർ വിശിഷ്ടാതിഥികളായിരിക്കും. വിവിധ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുന്നത് മട്ടന്നൂർ ശിവരാമൻ, കലാമണ്ഡലം കുട്ടിനാരായണൻ, തിരുവില്വാമല അപ്പുക്കുട്ടൻ, മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരി, പരക്കാട് മഹേന്ദ്രൻ എന്നിവരാണ്. വെങ്കിച്ചൻ സ്വാമി സ്മാരക പഠന കേന്ദ്രത്തിന്റെ president K Jayaprakash Kumar, secretary S Ramachandran, programme coordinator S Shankar തുടങ്ങിയവർ പുരസ്കാര സമർപ്പണ ചടങ്ങിനെക്കുറിച്ച് വിശദമാക്കി. ട്രഷറർ ആർ സുരാജ് മാരാർ സന്നിഹിതനായിരുന്നു.
തിരുവില്വാമല വെങ്കിച്ചൻ സ്വാമി സ്മാരക പഠന കേന്ദ്രത്തിലെ പുരസ്കാര സമർപ്പണം ഈ വരുന്ന സെപ്റ്റംബർ 28 ഞായറാഴ്ച കാലത്ത് 10 മണിക്ക് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്ര അന്നദാന മണ്ഡപത്തിൽ വെച്ച് വിതരണം ചെയ്യുകയാണ്. ഇക്കഴിഞ്ഞ വെങ്കിച്ചൻ ദിനമായ ആഗസ്റ്റ് 5-ന് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. വെങ്കിച്ചൻ സ്വാമി പുരസ്കാരം 2025 ഈ വർഷം കലാമണ്ഡലം കുട്ടിനാരായണന് നൽകാനാണ് വെങ്കിച്ചൻ സ്മാരക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. തിരുവില്വാമല കോന്തസ്വാമി പുരസ്കാരം ശ്രീ മട്ടന്നൂർ ശിവരാമനും ചേലക്കര ഉണ്ണികൃഷ്ണൻ നായർ പുരസ്കാരം ശ്രീ തിരുവില്വാമല പൂട്ടനും തിരുവില്വാമല ശിവരാമ ഭാഗവതർ പുരസ്കാരം ശ്രീ മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്കും യുവകലാകാരന്മാർക്കുള്ള തിരുവില്വാമല ഗോപി പുരസ്കാരം ശ്രീ പരക്കാട് മഹേന്ദ്രനുമാണ് നൽകുന്നത്.